സമയം അതിരാവിലെ 5:19 നമ്മുടെ jharkhand യാത്രയുടെ ആറാം ദിവസം തുടങ്ങുന്നത്. jharkhand ഇൽ തന്നെ ബർഹി എന്ന സ്ഥലത്തുള്ള ഒരു ടോൾ പ്ലാസയുടെ മുന്നിലാണ് കഴിഞ്ഞ ദിവസം വണ്ടി നിർത്തി നമ്മൾ കിടന്നുറങ്ങിയത്. രാവിലെ തന്നെ NH റോട്ടിൽ വണ്ടി ഇട്ടതിന് പാർക്കിംഗ് ഫീ വേണമെന്ന് പറഞ്ഞ ഓരോ ഉഡായിപ്പന്മാർ വന്നു തുടങ്ങിയിരുന്നു. അവനെ ഊക്കി വിട്ട ശേഷം നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങി. മൂന്ന് വണ്ടികളും ഒരുമിച്ച് തന്നെയാണ് യാത്ര തുടങ്ങിയത്. ലാലളിയൻ രാവിലെ തന്നെ വളരെ ശാന്തതയിലാണ്. മുന്നിലുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ചെറിയൊരു ഗ്രാമപ്രദേശത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകൾ കാണാൻ കഴിയുന്നുണ്ട്. ആ ചെറിയൊരു ഗ്രാമം കഴിഞ്ഞ് വലിയൊരു ജംഗ്ഷനിലോട്ടാണ് നമ്മൾ വന്ന് കയറിയത്. വൃത്തിഹീനമായ അന്തരീക്ഷം, ഒരുപാട് വേസ്റ്റുകൾ നിറഞ്ഞ ജംഗ്ഷൻ. റോഡിലൂടെ ഓടയിൽ നിന്നുള്ള മലിനജലം ഒഴുകി നടക്കുന്നു. സഹിക്കാൻ കഴിയാത്ത ദുർഗന്ധം. ശാന്തമായിരുന്ന ലാലളിയൻ വരെ ചീത്ത വിളിച്ചു തുടങ്ങി. കുറച്ചധികം ദൂരം മുന്നോട്ട് പോയപ്പോൾ വീണ്ടും മനോഹരമായ കാഴ്ചകൾ കണ്ടു തുടങ്ങി. മനുഷ്യവാസമില്ലാത്തടത്ത് പ്രകൃതി സ്വർഗതുല്യമാണ്. മനുഷ്യൻ വസിക്കുന്നിടം നരകതുല്യമാക്കുന്നത് മനുഷ്യൻ തന്നെയാണെന്ന് ചിന്തിച്ചു പോയ നിമിഷം. കാഴ്ചകളെല്ലാം കണ്ട് യാത്ര മുന്നോട്ട് തുടർന്നു. അടുത്തിവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. വഴിമധ്യേ ഒരുപാട് ഭക്തജനങ്ങളെ കണ്ടു. നടു റോട്ടിൽ തന്നെയാണ് ഒരുപാട് ഭക്തജനങ്ങൾ കിടന്നുറങ്ങുന്നത്. കണ്ണു തുറക്കുമ്പോൾ റോട്ടിൽ തന്നെ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. ഈ വഴിയിൽ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. ബൈക്കിലും സൈക്കിളിലുമായിട്ട് ഒരുപാട് ചാക്കുകെട്ടുകൾ കെട്ടി നിറച്ചു കൊണ്ടുപോകുന്നുണ്ട്. കൽക്കരികൾ ചാക്കിനകത്ത് കെട്ടി കച്ചവടം ചെയ്യാൻ കൊണ്ടുപോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഞാൻ ബീഹാറിൽ വെച്ചൊരു ഹോട്ടലിൽ കയറിയപ്പോ അവിടെ അടുപ്പിൽ അവർ കൽക്കരി വെച്ചിരിക്കുന്നത് ഭയങ്കര ചൂടാ.
ആ ആ
അവർ കൽക്കരി ഇട്ട് കനലാക്കിയിട്ട് അത് വെച്ചിട്ട് ആ കുക്ക് ചെയ്യുന്നത്,
അല്ല, അവര് ഈ ബൈക്കിൽ ഇങ്ങനെ കെട്ടി വെച്ചോണ്ട് പോണ എന്തിന്?
ആ കച്ചവടം ചെയ്യാൻ.
അപ്പൊ ഇത് കച്ചവടക്കാരാണ്, കൽക്കരി കച്ചവടക്കാരാണ്.
ആ കച്ചവടം തന്നെ. ഇത് ബൈക്കിൽ ഒരു സൈക്കിളേ വരും, സൈക്കിളിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന ആളാ.
ആ ഓ, സ്കൂൾ ബസ് മൊത്തം ഗ്രില്ലാണല്ലോ അളിയാ. അതുകൊണ്ട് അവ ഇവിടെ നിർത്താനായി വന്നത്.
പോലീസ് വണ്ടി പോലുണ്ട് അവിടെ.
സ്കൂൾ ബസ്സിൽ ഒരു എയർ ഹോൺ അല്ലേ അളിയാ?
എയർപോൺ
നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാ തമിഴ്നാട്ടിലും പിന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
നാട്ടിലും ഉണ്ട്. എന്നാലും ഇവിടെ ഉള്ളതിൽ അത്രയും ഇതില്ല, പ്രശ്നമില്ല.
ഒരു രക്ഷയില്ല. സ്കൂൾ വണ്ടിയിൽ വല്ല എയർ ഹോൺ എന്ന് വെച്ചാൽ അടിച്ച് പിരിക്കുകയാണ്. ആ ലൈൻ ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെവി തന്നെ കേൾക്കാൻ പറ്റില്ല.
മനുഷ്യനെ ചെവി അടിച്ചു പോകുന്ന രീതി ഇവന്മാർ അടിച്ചങ്ങ് പിടിക്കുകയല്ലേ. എന്തിനാ ഇത് ശല്യം ചെയ്ത് വണ്ടിയെ സൈഡിലോട്ട് മാറ്റുക എന്നുള്ളതാണ് ഇവന്മാരുടെ ലക്ഷ്യം.
ഈ മൊത്തം ഗ്രില്ലാണല്ലോ അളിയാ വണ്ടിയില്.
നമ്മളെല്ലാം മതിലെ കെട്ടി നേര് പോയി.
ഈ സ്കൂൾ ബസ്സിനകത്തിരിക്കുന്ന പിള്ളേരെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ചിരിക്കുന്നു. അവർക്കിതൊക്കെ ശീലമായി കാണുമല്ലേ, ചെവിയൊക്കെ കിളിഞ്ഞു കാണും.
ഈ എയർഫോൺ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെവിയുടെ ഗ്യാരണ്ടി കുറച്ച് പോയി കിട്ടും. എന്തായിട്ട് ബസ് ബംഗാളൊക്കെ ചെന്നാ എന്റെ പൊന്നോ, നമ്മുടെ ബസ്സില് ഇതില്ല, നമ്മുടെ നാട്ടിൽ എല്ലാവരും ക്ലീൻ ഇല്ലേ, അതുപോലെ ഒരുത്തൻ ഡോറെ ജാമം കിടക്കും.
നമ്മൾ ആ ആ ആ ആ
നിങ്ങൾ ഡോറ് തുറന്നങ്ങ് പിടിക്കും. ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, ഡോറെ ഒരു കൈ പിടിച്ച് ജാന്ന് കിടന്നിട്ട് നമ്മൾ അവരെ ഇടിക്കാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ നമ്മൾ വണ്ടി മാറ്റി. അങ്ങനത്തെ വരവാ വരുന്നത്.
ഒരു രക്ഷയില്ല.
നാട് അടുത്ത വേറെ എയർ ഹോണും പിന്നെ ഈ പശുക്കളും റോട്ടിലല്ലേ.
ഇവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ
അടുത്തത് ഇത് നിരന്ന് കിടക്കുകയാണല്ലോ എല്ലാം.
ഇവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ പശുക്കളെ നോക്കണം, നാട്ടുകാരെ നോക്കണം, കൂട്ടുകാരെ നോക്കണം, ട്രെയിലറുടെ ബസ്.
ഈ എയർ ഹോൺ അതിന്റെ ഇടയ്ക്ക്
നമ്മളെ ചുറ്റും കണ്ടില്ലെങ്കിൽ ഇവന്മാരും കൂടെ നമ്മളെ പഞ്ഞിക്കിടുകയും ചെയ്യും.
ഒന്ന് തട്ടിക്കഴിഞ്ഞാ പിന്നെ
തട്ടിക്കേ തീർന്നു കഥ.
ഈ റോഡിന്റെ അപ്പുറം ഇപ്പുറം രണ്ട് വശത്തും കാടും പറമ്പും വയലും ഒക്കെയാണ്. ഈ പശുക്കളൊന്നും അങ്ങോട്ട് പോവാതെ ആകപ്പാടെയുള്ള ഈ 3-4 മീറ്റർ ഉള്ള റോട്ടിൽ മാത്രമേ കിടക്കത്തുള്ളൂ എന്നാണ് വേറൊരു പ്രത്യേകത.
അല്ലാതെ പട്ടിക ഇവിടെ ഏത് പട്ടിയെ കണ്ടാലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ കടിയോട് കടിയാ. പട്ടിക്ക്
പട്ടിക്കും പട്ട്.
പശുവിനും വട്ട്, നാട്ടുകാർക്കും വട്ട്, എല്ലാവരും വട്ടാ.
നമ്മുടെ വണ്ടികളിൽ ഡീസൽ വളരെ കുറവാണ്. അതുകൊണ്ട് ഡീസൽ അടിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കി ഒരു പമ്പിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തി. ഇനി മുന്നിലുള്ളത് ഒരു ഫോറസ്റ്റാണ്. ഈ വഴികളിലൊന്നും ഇനി അടുത്ത് പമ്പൊന്നും ഉണ്ടാകത്തുമില്ല. പക്ഷേ ഈ പമ്പിലാണെങ്കിൽ OTP ക്രെഡിറ്റോ അങ്ങനെയുള്ളൊരു ഓപ്ഷനും കിട്ടിയതുമില്ല. പെട്രോൾ പോലും ഈ പമ്പിൽ നഹിഹി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പെട്രോൾ പമ്പിൽ പെട്രോൾ ഇല്ലെങ്കിലും അടുത്തുള്ള പെട്ടിക്കടയിൽ പെട്രോൾ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. 1 ലിറ്റർ പെട്രോളിന് 110 രൂപയാണ് പെട്ടിക്കടയിലെ വില. ഉള്ള ഡീസലിൽ ദൈവത്തിനെ വിളിച്ച് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി.
എപ്പോഴും നമ്മൾ ഇന്ത്യൻ ഓയിൽ പമ്പ് നല്ല ഡീസൽ അടിക്കുന്ന ഇത് ഇന്ത്യൻ ഓയിലായിട്ട് എന്ത് ഇനി അടിക്കാൻ പറ്റാത്ത?
അതെ അതെ, രണ്ട് രീതിയിൽ അടിക്കുന്നത്. ഒന്ന് അക്കൗണ്ട് ബങ്കാണ്. അവിടെ പോയി നമ്മള് കമ്പനി ബങ്കിലോട്ട്, അതായത് ഡീസൽ പമ്പിലോട്ട് നമ്മളെ വണ്ടി നമ്പർ അയച്ചു കൊടുക്കും. നമ്പർ അയച്ചു കൊടുത്തിട്ട് ഫുൾ ടാങ്ക് ഡീസൽ ആൽബ്ലൂ വേണമെങ്കിൽ ആൽബ്ലൂ, ഇത് രണ്ടും അയച്ചു കൊടുത്താൽ നമുക്ക് അവിടെ കയറി അടിക്കാം.
ആ
അപ്പൊ നമ്മളവിടെ ചെന്നിട്ട് ഇത് വന്നിട്ടില്ലെങ്കിൽ അത് വരുന്ന നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും.
ഓക്കെ. അപ്പൊ ഇവിടെ
പിന്നുള്ളത് OTP ആണ്. അങ്ങനെ അല്ലാത്ത അത് ഈ റൂട്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ ബങ്കേ കാണത്തുള്ളൂ. പിന്നെ അത് നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട.
OTP എന്ന് പറയുമ്പോ എങ്ങനെയാണ്? ആ
അത് ഡീസൽ അടിച്ചത് കഴിഞ്ഞിട്ട് അവരുടെ മെഷീനിൽ നമ്മൾ കാർഡിന് വരുന്ന ഒരു ഫോൺ നമ്പർ കൊടുക്കും.
ഓക്കെ
ആ ഫോൺ നമ്പർ വരുന്ന OTP പറഞ്ഞു കൊടുക്കുമ്പോൾ പേയ്മെന്റ് ആകും.
ഓക്കെ
അതും കമ്പനി ഇൻഡയറക്റ്റ് ചെയ്യും. ഇതിനകത്ത് നമ്മുടെ അക്കൗണ്ടിലോട്ടൊന്നും ഒരു രൂപ പോലും അയച്ചു തരത്തില്ല.
ഓക്കെ.
അപ്പൊ നമ്മുടെ അക്കൗണ്ട് പൈസ ഒന്നും വരേണ്ട കാര്യമില്ല. ഡയറക്റ്റ് കമ്പനിയിലെ പേ ചെയ്ത് ഡീസൽ എടുത്തു പോകാം.
അപ്പൊ ആ സൗകര്യമൊന്നും ഈ പമ്പിലില്ല.
അത് ഈ പമ്പില് OTP ഇല്ല. അത് പേര് ചോദിച്ചപ്പോ അവിടെ ഇട്ടായിരുന്നു.
ആ
ഇല്ലാത്തതുകൊണ്ട് കാരണം ഇനി ഒരു 100 കിലോമീറ്റർ മേളിൽ പോകണം. ഏകദേശം റെട്ടിന്റെ അടുത്ത് എത്തി ഡീസലിന്റെ ഗേജ്.
ആ
ഇപ്പൊ സാധാരണ പോകുന്നതിനെക്കാട്ടിലും ദൂരക്കുറവാ ഡീസലിൽ ഓടിയത്. കാരണം വെച്ചാൽ അതുപോലെ കയറ്റം ഇറക്കമായിരുന്നു, മുഴുവൻ കയറ്റമായിരുന്നു.
ആ അതെ അതെ.
അത് കാരണം മൈലേജ് കുറഞ്ഞു. ആ മൈലേജ് കിട്ടത്തില്ല.
മൈലേജ്.
നിരപ്പിലിടുന്ന മൈലേജ് എന്തായാലും കിട്ടത്തില്ല.
ആ ജീപ്പിന്റെ മുകളിൽ കയറിയിട്ട് ഒരു വീഡിയോ എടുക്കണമായിരുന്നു. ഓ, 5 വർഷത്തിന് ശേഷം വെയിൽ കണ്ടല്ലേ?
ഔറേഷ്.
കിടില സ്ഥലങ്ങളല്ലേ അല്ലെ? ഇവിടെ ഈ റൂട്ടിൽ ഫസ്റ്റ് ആണ്.
ഞാൻ ഇതുവഴി പഠിച്ചതാണ്.
ഫസ്റ്റ് ആണ്. എങ്ങനെയുണ്ട് സ്ഥലങ്ങള്?
കൊള്ളാം. ഞാൻ റാഞ്ചിയിൽ നിന്ന് നേരെ പാലന റോഡിൽ ഇച്ചിരി വന്നിട്ട് അവിടെ ഒരു ഇതുണ്ട്, അതിർത്തിയുണ്ട്, ബീഹാറിലോട്ട് കയറാൻ.
ആ ആ
അതുവഴിയാ പോയിട്ടുള്ളത്.
എന്ത് രസമാളിയാ കാണാൻ, ഫുള്ള് പച്ചപ്പേനല്ലോ.
ഞാൻ ഇതിനു മുമ്പ്
ഇത്രയും മനോഹരമായ സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇതെന്തോ ചെക്ക് പോസ്റ്റ് ആളിയാ?
വായിച്ചു നോക്കട്ടെ.
ആ മൊത്തം ഹിന്ദിയിലല്ലേ.
പരസ്യം
വേറെ ചെക്ക് പോസ്റ്റ് ആയിരിക്കും അളിയാ. എന്താ ചരിഞ്ഞു പോണ?
അതിന്റെ ഇത് പോയി, അതിന്റെ പിന്നെ പേര് പറയുന്നത് സെൻട്രൽ ബോൾട്ട്.
ഏത് പോയി?
സെൻട്രൽ ബോൾട്ട് പോയ വണ്ടി ആളെയും കൊണ്ട് പോവാ.
ആ ക്യാ ഹേ ഏ ക്യാ ഹുവാ? ഇവിടെ മൊത്തം ബസിന്റെ മുകളിൽ നിന്നൊക്കെയാണ് ആൾക്കാർ യാത്ര ചെയ്യുന്നത്. ബസിന്റെ മുകളില്, പിന്നെ താഴെ മറ്റേ ജീപ്പില്.
അല്ല, UP വണ്ടിയാ.
ആ തീർത്ഥാടന
ആ അമ്പലത്തിൽ വരാം, ഏതാളത്തിൽ വന്നതാ.
ഫുള്ള് ചുടുകെട്ട വിട്ട വീടുകൾ തന്നെ.
ആ
എല്ലായിടം ചുടുകെട്ട വീടുകൾ, പക്ഷെ ഒന്നും പൂശിയിട്ടില്ല.
സമയം രാവിലെ 9 മണി കഴിഞ്ഞു. വിശന്ന് തുടങ്ങിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു കട നോക്കിയാണ് യാത്ര ചെയ്യുന്നത്. പെട്രോൾ വിൽക്കുന്ന പെട്ടിക്കടകൾ ഒരുപാട് കണ്ടെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടലൊന്നും അധികം കണ്ടതുമില്ല. പിന്നെ കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷമാണ് നമുക്കൊരു ഹോട്ടൽ കാണാൻ കിട്ടിയത്. ഹോട്ടലിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തു. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം ഇവിടെയൊക്കെ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഫുഡ് ഉണ്ടാക്കി തുടങ്ങത്തുള്ളൂ. അരമണിക്കൂറിന് ശേഷം ഫുഡ് കിട്ടി. റൊട്ടിയും പരിപ്പ് കറിയും. 4 റൊട്ടിയും ഡാൽ കറിയും കൂടെ 60 രൂപയാണ് ഒരു പ്ലേറ്റിന് വിലയായത്. ഫുഡ് കഴിച്ച് പുറത്തോട്ടിറങ്ങാൻ നേരമാണ് ഒരാൾ വാറ്റുചാരായം ഒഴിച്ച് കുടിക്കുന്നത് കണ്ടത്. രഹസ്യമായി കടക്കാരൻ തന്നെയാണ് ഇത് ഇവിടെ വിൽക്കുന്നതും. ഒരു ഗ്ലാസ് വാറ്റുചാരായത്തിന് ഇവിടെ 40 രൂപയാണ് വില ഈടാക്കുന്നത്.
വെള്ളം ഒഴിക്കുന്ന വാറ്റില്, വാറ്റില് വെള്ളം ഒഴിക്കുന്ന.
हाँ? Bihari wine, wine liquor, Bihari liquor.
Bihari liquor, Bihari liquor और
Name Mahua.
मंगुआ, मंगुआ कितना है एक ग्लास?
40।
40।
चेहरा मत दो यार, गलत है।
नहीं नहीं नहीं। ഇതാണൊക്കെ എല്ലാ ഹോട്ടലിലും ഇതാണൊക്കെ വാറ്റൊക്കെ ഉണ്ടാവും.
അറിയത്തില്ല. ഇപ്പൊ ഇവിടെ കയറിയപ്പോ അവിടെ നാട്ടുകാരൊക്കെ വന്ന് മേടിച്ച് കുടിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഞാനത് വിചാരിച്ച് വെള്ളം ആൾക്കാർ, ഞാൻ വിചാരിക്കുന്നത് ഗ്ലാസ്സിനെന്തോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്ത് നിന്നപ്പോ ഭയങ്കര സ്മെല്ല്, സഹിക്കാൻ വയ്യ സ്മെല്ല്. ഇതൊക്കെ ഇവന്മാർ എങ്ങനെ മേടിച്ച് കുടിക്കുന്നതാ മനസ്സിലാവാത്തെ.
ഇതൊക്കെ ഒരു എന്താണ് ചേർക്കുന്നതെന്നല്ല അറിയാതെയാണല്ലേ.
ആർക്കറിയാൻ തോന്നുന്നു രണ്ട് വിഷമൊക്കെ മേടിച്ച് ഇവിടെ എല്ലാം ഇതെല്ലാം സർവ്വസാധാരണമാണ്.
അടിച്ച്
ഇപ്പൊ അടുത്ത ബീഹാറിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മദ്യ ഇതാ ബാന, ഗുജറാത്ത് പോലെ തന്നെ ബാന.
മദ്യം ബാനാണോ?
നമ്മളതിന് അതിർത്തി കയറുമ്പോ തന്നെ ഈത്തൊക്കെ ടാങ്കർ എത്തനോൾ കൊണ്ടുവന്ന ടാങ്കർ അങ്ങോട്ട് കയറുമ്പോ തന്നെ ഒരു ഇലക്ട്രിക് ലോക്ക് ഇടും.
ആ ഓ
ആ ഇലക്ട്രിക് ലോക്ക് ഇട്ട് ആ ഇലക്ട്രിക് ലോക്ക് കൊണ്ട് നമുക്ക് അകത്ത് പോകാൻ പറ്റുള്ളൂ ബീഹാറിനകത്ത്.
ബീഹാറിനകത്തോട്ട്.
നമ്മൾ ഇലക്ട്രിക് ലോക്ക് ഇല്ലാണ്ട് പോയി പോലീസ് പിടിച്ചാൽ ഭയങ്കര ഫൈനാ. അവിടെ നമ്മൾ ലോഡ് കയറ്റി തിരിച്ചു വരുമ്പോൾ ഇത് തന്നെ സ്ഥിതി.
ഓ
നമ്മൾ ലോക്ക് ഇട്ട് അതിന് എസ്കോട്ട് കാണും.
ആ
എസ്കോട്ട് നമ്മൾ ഔട്ടർ കാണും. കാരണം നമ്മൾ ഇടയ്ക്ക് വെച്ചത് ആർക്കും എടുത്ത് കൊടുക്കരുത്. അത് ശരിക്കും
അതായത് അവിടുത്തെ വാറ്റുകളിൽ എതിനോട് ചേർക്കുന്നതാണോ?
എത്തനോൾ എന്ന് പറഞ്ഞ സ്പിരിറ്റ് അല്ലേ, അത് പക്ഷെ കുടിക്കാൻ പറ്റില്ല, കുടിച്ച ആള് മരിക്കും.
ആ ഓ
അങ്ങനത്തെ സാധനം നമ്മൾ കൊണ്ടുവരുന്നത് ആള് മരിച്ചു, ആയാലും വെന്ത് പോകും.
ഓക്കെ
പക്ഷെങ്കിൽ സ്പിരിറ്റ് ആയ കാരണം ഇത് ലോക്ക് ഇട്ട് ആ ഇലക്ട്രിക്കൽ GPS ലോക്കാ. ആ ലോക്ക് അവരുടെ കാർഡുണ്ട്, കാർഡ് ഉപയോഗിച്ചാൽ തുറക്കുന്നത്.
ഓക്കെ
അത് അവിടെ പോകാൻ കാണിക്കായിരുന്നു. ഇപ്പൊ യൂത്തിൽ ഒരു ലോക്ക് ഇട്ടുണ്ട്, അതേ ടൈപ്പ് ലോക്കാ, അതേപോലെ തന്നെ ലോക്ക് അവിടെ ഇടുന്നത്, അവിടെ ഇട്ട് വിടും.
ആ ഓക്കെ
അപ്പൊ അവിടെ എന്തുവാ, എവിടെ എത്ര ബാനും നിരോധനം ഉണ്ടെങ്കിലും അതിനെല്ലാം ഇത് ആവശ്യക്കാരന് അതിനുള്ള ഒരു എന്താ പറയുക വേറൊരു സൊല്യൂഷൻ കണ്ടുവച്ചേക്കും അവിടെ.
അതെ
അതുകൊണ്ട് എന്തോ ഭയങ്കരമായ ചാരായി മാറ്റാൻ നടക്കുന്നത്.
ഉം.
അതിനെ ഇപ്പൊ ബീഹാറുകാരൻ തന്നെ പറയുന്ന പോയിസൺ പോയിസൺ എന്നാ പറയുന്നത്, വിഷമാ വിഷമാന്നാ പറയുന്നത്.
ഓ
അപ്പൊ അത്ര അവിടെ എത്ര നിരോധനം ഉണ്ടെങ്കിലും ഇതെല്ലാം അവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇവിടെ ഇപ്പൊ കയറുമ്പോ കട കഴിക്കാൻ കയറിയപ്പോ നിങ്ങൾ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് അവർ കറി ആ ചപ്പാത്തിയാണ് ചപ്പാത്തി റൊട്ടിയാണെങ്കിലും ഉണ്ടാക്കി നമ്മൾ നിൽക്കുമ്പോഴും ഉണ്ടാക്കിയത്, അവരുണ്ടാക്കി വെക്കത്തില്ല.
അതെ
നമുക്ക് വേണ്ടി 4 പേരുണ്ട് 5 പേരുണ്ട് പറയുമ്പോൾ 5 പേർക്കുള്ള കറി അതിനുള്ള റൊട്ടി ഉണ്ടാക്കി. അതിനിടയ്ക്ക് ആ നാട്ടുകാർ ഒരാൾ വന്ന് അത് മേടിച്ച് കുടിക്കുന്നത് കണ്ടത്. അപ്പൊ ചോദിച്ചപ്പോൾ പറഞ്ഞ ഇതാണ് ഇവിടെ നാട്ടിലെ ചാരായ വന്ന് പറഞ്ഞു. ഇവിടെ കടകളിലെല്ലാം കിട്ടുമായിരിക്കും, അതല്ല ആ കഴിക്കാൻ കയറി കടലിൽ കിട്ടിയത്.
അതെ അതെ.
ഇനി നമുക്ക് ഒരു മണിക്കൂർ തികച്ചും യാത്രയില്ല. കുറച്ച് ദൂരം കൂടെ ഉള്ളൂ നമ്മളീ കൊണ്ടുവന്ന ബയോഡീസൽ ഡെലിവറി ചെയ്യാനായിട്ടുള്ള jharkhand ഇലെ ജസീദി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ റിഫൈനറിയിലോട്ട് എത്താൻ. പോകുന്ന വഴിക്ക് വഴിയരികിലായിട്ട് ഒരു ലോറി കത്തിക്കിടക്കുന്നത് കണ്ടു. എന്താണെന്നറിയാൻ വണ്ടിയിൽ നിർത്തി ഞാൻ അടുത്തോട്ട് ചെന്ന് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് ഒരു വണ്ടിയല്ല കത്തിക്കിടക്കുന്നത്, രണ്ട് വണ്ടിയാണ് കത്തിക്കിടക്കുന്നത് ഞാൻ അവിടെ കണ്ടത്. ഏത് കമ്പനിയിലെ ലോറിയാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. രണ്ട് ലോറികൾ നേർക്കുനേർ ഇടിച്ച് തീപിടിച്ചുണ്ടായ അപകടമെന്നാണ് ആദ്യം ഞാൻ കണ്ടപ്പോൾ വിചാരിച്ചത്. എന്നാൽ ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് മറ്റൊരു വാർത്തയാണ്. നക്സലേറ്റുകൾ ഈ വാഹനങ്ങൾ പിടിച്ചെടുത്ത് കൂട്ടിയിട്ട് കത്തിച്ചതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലോറികൾ പിടിച്ച് കൂട്ടിയിട്ട് കത്തിച്ചെങ്കിലും ഇതിലുണ്ടായിരുന്ന ഡ്രൈവർമാരെ വെറുതെ വിട്ടയച്ചുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
एक्सीडेंट हुआ कैसे हुआ?
हाँ, वो एक्सीडेंट है, वो इधर एरिया है नक्सलवाद, और नक्सली लोग उसको जला दिया है।
हाँ ओके। और दोनों एक ही साथ, मतलब वो पकड़ के आग लगा दिया और वो उधर स्टैंड पे कुछ साइड पे लगा पकड़ के,
हाँ, एक के साथ। पकड़ के उसको खड़ा करके स्टैंड करके उसमें आग लगा दिया।
और driver को कुछ?
driver कुछ नहीं, driver छोड़ दिया।
ओके।
എത്തിയ
എത്താറായി. 6-7 കിലോമീറ്റർ കൂടെ.
7 കിലോമീറ്റർ കൊണ്ട് എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ത്യൻ ഓയിലിന്റെ പ്ലാന്റില് പമ്പിലെത്തും.
ആ പമ്പിലെത്തും.
അപ്പൊ നമ്മുടെ പാർക്കിംഗ് ഏരിയ
പാർക്കിങ്ങില്.
അവിടെ നിന്ന് നമ്മള് ഹാൾട്ട് ചെയ്തിട്ട് നമ്മളെ വിളിക്കുമ്പോ അകത്തോട്ട് പോകും.
അല്ലല്ല, നമ്മൾ ആദ്യം പോയി എൻട്രി ചെയ്യണം.
ഓക്കെ, ആദ്യം നമ്മളിവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വണ്ടി എൻട്രി ചെയ്യണം.
അത് പേപ്പറെല്ലാം കൊണ്ട് കൊടുത്ത് നമ്മൾ ലൈസൻസും ആധാർ കാർഡും കൊണ്ട് കൊടുക്കണം.
ആ
കൊടുത്ത് കഴിയുമ്പോൾ ടേണ അവർ
വിളിക്കോ?
നമ്മൾ നമ്പർ കൊടുക്കും. അത് കഴിയുമ്പോൾ നമ്മൾ ടേണാകുമ്പോൾ അവർ വിളിക്കും.
ആ ഓക്കെ,
അത് ചെല്ലട്ടാ ആദ്യം.
വാ വാ, പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ വാ, വാ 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 വാ.
ഇന്ത്യയിലെ ഒരു കമ്പനിക്കടുത്തുള്ള സോഗത് പെട്രോൾ പമ്പിലാണ് നമുക്ക് പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ളത്. വണ്ടി പാർക്കിംഗിൽ ഒതുക്കിയിട്ട ശേഷം നമ്മൾ കൊണ്ടുവന്ന ബയോഡീസലിൻ്റെ സാമ്പിളും എടുത്ത് നേരെ ഇന്ത്യൻ ഓയിൽ കമ്പനിയിലേക്ക്, കമ്പനിയിലെ സെക്യൂരിറ്റി ഓഫീസിലോട്ടാണ് പോകുന്നത്. നമ്മൾ ലോഡുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടെന്നും ലോഡിൻ്റെ ബില്ലും ഡ്രൈവറുടെ ഡീറ്റെയിൽസും വണ്ടി ഡീറ്റെയിൽസും എല്ലാം ഉൾപ്പെടെ ഇവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് എൻട്രി അടിക്കാനുള്ളത്. എൻട്രി അടിച്ചു കഴിഞ്ഞാൽ അവർ വിളിക്കും. വിളിക്കുന്നതനുസരിച്ച് മാത്രമേ നമുക്കിനി ലോഡുമായിട്ട് ഇങ്ങോട്ട് വരേണ്ടതുള്ളൂ. നമുക്ക് മുന്നിൽ ഒരുപാട് വണ്ടിയുള്ളത് കൊണ്ട് ഏകദേശം 15 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കിവിടെ ലോഡ് ഇറക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. തിരിച്ച് നമ്മുടെ പാർക്കിലെത്തിയപ്പോൾ സമയം ഏകദേശം 1 മണി കഴിഞ്ഞു.
കുളിക്കാനൊക്കെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. കുളിച്ചൊക്കെ നമ്മൾ ഫുഡ് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല ഇതുമായിട്ടും വല്ലതും കഴിക്കാനായിട്ട് നമ്മൾ റോട്ടിലോട്ട് പോവുകയാണ്.
പാർക്കിൻ്റെ അടുത്തായിട്ട് തന്നെ കുറച്ച് ഹോട്ടലുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച വളരെ വിഷമമുണ്ടാക്കുന്നതായിരുന്നു. 10 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് അവിടെ ജോലിക്ക് നിൽക്കുന്നത്. ഇവിടേക്ക് ഇങ്ങനെയാണ്. ഇതിനു മുമ്പും പല കടകളിൽ കുട്ടികൾ ജോലിക്ക് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും ഊണ് തന്നെയാണ് കഴിച്ചത്. ചോറും പരിപ്പും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ തന്നെയാണ് ഇവിടെ ഊണിൻ്റെ കൂടെ കിട്ടുന്നത്.
Andra pradesh ഇൽ നിന്ന് ബയോഡീസലും കൊണ്ട് jharkhand ഇലെ ജസീദിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ റിഫൈനറിയിലോട്ടുള്ള യാത്ര നമ്മളെ ഇന്നിവിടെ അവസാനിക്കുകയാണ്.
ആ റിഫൈനറി
6-ാം ദിവസം നമ്മളിവിടെ എത്തി. പക്ഷേ ലോഡ് ഇന്നൊന്നും ഇറക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ എത്ര ദൂരമാണ് നിൽക്കുന്നത്? നമുക്ക് എന്ന് ലോഡ് ഇറക്കാൻ പറ്റും?
എവിടുന്ന്? ഇവിടുന്ന് 2.5 കിലോമീറ്റർ അപ്പുറത്താണ് ഇതിന്റെ റിഫൈനറി. അപ്പൊ കൊണ്ട് നമ്മൾ അവിടെ എൻട്രി ചെയ്തു. അതായത് നമ്മൾ കൊണ്ട് പേപ്പർ, നമ്മൾ ലൈസൻസ് എല്ലാം കൊടുത്ത് അതിന്റെ ടേണ് കുറിച്ചു. അപ്പൊ എൻ്റെ വണ്ടി 10ഉം ചേട്ടൻ്റെ വണ്ടി 9ഉം രൺധീറിന്റെ വണ്ടി 11ഉമായിട്ടാണ് ടേൺ കുറിച്ചേക്കുന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പൊ നിലവിലിപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഈ ബങ്കുണ്ടല്ലോ, ഡീസൽ ബങ്കിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടെ എല്ലാ സൗകര്യമുണ്ട്. ഒരു 10 അല്ലെങ്കിൽ 20 ദിവസം കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അതിനുള്ള ആ രീതിയിലുള്ള കുളിക്കാനും ബാത്റൂമിൽ പോകാനും പിന്നെ എല്ലാ സൗകര്യമുണ്ട്.
എല്ലാ സൗകര്യവും.
ഭക്ഷണം കഴിക്കാൻ കിട്ടും.
ഓക്കെ. അപ്പൊ ഏകദേശം നമ്മൾ 10 ദിവസം ഇനി ഹാൾട്ട് ആവുമെന്നാണോ പറയുന്നത്?
അപ്പൊ അങ്ങനത്തെ 10 ദിവസം കൺഫേം ഹാൾട്ട്. കാരണം ഒരു ദിവസം ഒരു വണ്ടി ഇറക്കത്തുള്ളൂ, ലോഡ് ഇറക്കത്തുള്ളൂ. ഇപ്പൊ അറിഞ്ഞിടത്തോളം ടാങ്ക് നിറഞ്ഞു കിടക്കുക.
ഓക്കെ.
അവിടെ നിന്ന് ലോഡ് പോകുന്നതനുസരിച്ച്, അല്ല ഡീസൽ ലോഡ് പോകുന്ന അനുസരിച്ച് ലോഡ് ഇറക്കത്തുള്ളൂ.
ഓക്കെ.
അപ്പം ഒരു പറഞ്ഞനുസരിച്ച് എങ്ങനെ ഒരു 15 ദിവസത്തിന്റെ ഇടയ്ക്കും 10 ദിവസത്തിന് ഇടയ്ക്കും ലോഡ് ഇറക്കത്തുള്ളൂ.
അപ്പൊ 10 ദിവസം നമ്മളിവിടെ ജസീദിൽ, jharkhand ഇലെ ജസീദിലുണ്ടാവും.
അതെ, പിന്നെ ഇവിടെ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് മിക്കവാറും ബീഹാറിന് ആയിരിക്കും റിട്ടേൺ ലോഡിന് പോകുന്നത്.
അപ്പൊ നമ്മൾ ബീഹാറിൽ പോയി ലോഡ് എടുത്തിട്ട് ഇനി എങ്ങോട്ടായിരിക്കും?
അവിടെ ഇപ്പൊ നിലവിൽ പിന്നെ നമ്മുടെ കൊച്ചിക്ക് ഉണ്ട്, ഓട്ടോ ഉണ്ട്.
കൊച്ചി കിട്ടുകയാണെങ്കിൽ പൊളിക്കും, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
അതെ, പിന്നെ ഉള്ളത് മധുരയാണ്. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ അവിടുന്ന് മധുരയ്ക്ക് ലോഡ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ആ
ഇവിടെ നിന്ന് ഒരു 500 കിലോമീറ്റർ ഉണ്ട് ആ കമ്പനിയിലോട്ട്.
ഓക്കെ.
ഇവിടെയുള്ളവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കാണുന്നത് ടാറ്റയുടെ ലോറികളാണ്. മഷിയിട്ട് നോക്കിയാലും ഒരു leyland പോലും കാണാൻ കഴിയില്ല. bharathbenz എന്ന കമ്പനി പോലും ഇറങ്ങിയെന്ന് പോലും ഇവിടെ ആർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു. എല്ലാ വണ്ടികളുടെ പണികളും ചെയ്തിരിക്കുന്നത് ഒരു ചെകുത്താൻ ലുക്കിലാണ്. ലുക്കിൽ മാത്രമല്ല കണ്ടീഷനിലും ചെകുത്താൻ തന്നെയാണ്. ഈ വെടികെട്ട ടയർ എന്തിനാണെന്നോ ഈ സ്റ്റെപ്പിനിൽ കയറ്റിയിട്ടേക്കുന്നത്. പല വണ്ടികളിലും ലിഫ്റ്റ് ആക്സിലിൽ ടയറില്ല. എന്തായാലും ലിഫ്റ്റ് ആക്സിൽ പൊക്കി വെക്കാനുള്ള മനസ്സ് കാണിച്ചത് വളരെ നന്നായി. ടയറിലൊക്കെ കിണർ കുത്തി വെച്ചിട്ടുണ്ട്, എപ്പോൾ വേണമെങ്കിലും വെള്ളം കിട്ടാം. ചില സ്റ്റെപ്പിനുകൾക്ക് ടയർ മാത്രമേ തേഞ്ഞിട്ടുള്ളൂ, അകത്തുള്ള കെട്ടുകമ്പികൾക്കൊന്നും ഒരു തേയ്മാനവും വന്നിട്ടില്ല. പഞ്ചറായാലെന്താ ടയർ കറങ്ങിയ പോലെ എന്ന മട്ടിൽ മറ്റു ചിലർ. പിന്നെ കുറേ പേർ തീർത്ഥാടനമാണെന്ന് പറഞ്ഞ് വണ്ടീൻ്റെ മുകളിൽ കയറി നിന്ന് ഫ്ലൈറ്റിൽ പോണ കണക്കാണ് ഇരിക്കുന്നത്. അതിനിപ്പോൾ ഓട്ടോ ആയാലും മിനി ബസ്സായാലും ടൂറിസ്റ്റ് ബസ്സായാലും എല്ലാം ഇത് തന്നെ അവസ്ഥ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഡയറക്റ്റ് ദൈവത്തിൻ്റെ അടുത്ത് തന്നെ എത്തും. കാഴ്ചകളെല്ലാം കണ്ടുമടുത്തു. ഏകദേശം വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മൾ നാട് കാണാനായിട്ട് പുറത്തോട്ടിറങ്ങി. ഒരു ഷെയർ ഓട്ടോ പിടിച്ച് എല്ലാവരും അടുത്ത മാർക്കറ്റ് ജംഗ്ഷനിലോട്ട് പോയി. ലാലടിന് ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വാങ്ങണം, വരുണണ്ണന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം, പിന്നെ നമുക്കെല്ലാവർക്കും കൂടി നല്ലൊരു നോൺ വെജ് ഹോട്ടലിൽ കയറി നല്ല ഫുഡ് കഴിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ.
ഇവിടെ
മരുന്ന് കാണിക്കട്ടെ.
എന്തിനുള്ളതായത്?
പനി അടിച്ചു, പനി പനി, കഫക്കെട്ട്,
ആ
കൂറ്റല്, ഇളക്കം,
ചുമ, അസൂയ, കഷണ്ടി കണ്ടില്ലേ? അസൂയ, കഷണ്ടി, ഇതിനൊക്കെയായിട്ടുള്ള മരുന്നാ.
എല്ലാം ഉണ്ട്. ആ.
എല്ലാവരും ചിക്കൻ ബിരിയാണി തന്നെയാണ് ഓർഡർ ചെയ്തത്. ഭാഗ്യത്തിന് നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയാണ് ഇവിടെ നിന്ന് കിട്ടിയത്. അവസാനം ഓരോ ഓംലേറ്റും കൂടെ വെച്ച് കിട്ടിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയും തുടങ്ങി. കുറച്ച് മഴ തോന്നപ്പോൾ നമ്മൾ വീണ്ടും ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ നേരെ നമ്മുടെ ലോറിക്കടുത്തോട്ട് പോവുകയാണ്. ഇന്നത്തെ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.